അതായത് ജോലിക്കിടയിൽ വരുന്ന ഒരു തടസ്സം മാത്രമായിട്ട് നമസ്കാരം കയറി വരാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിലുടനീളം നമ്മൾ മുമ്പ് ചെയ്ത ആ പ്രവൃത്തിയെ സംബന്ധിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടിയിരുന്നത് നേരെ തിരിച്ചായിരുന്നു. നമ്മുടെ ദുനിയാവിലുള്ള മറ്റെല്ലാ കർമ്മങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് നമസ്കാരം. അത് നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോയി. അതായത് ആഖിറത്തിൽ നമുക്കറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മമാണ് നമസ്കാരം. ആ നമസ്കാരത്തിനനുസരിച്ചായിരുന്നു ദുനിയാവിലുള്ള മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നമ്മൾ നേരെ തിരിച്ചാണ്. നമ്മുടെ ദുനിയാവിലുള്ള മറ്റുള്ള കർമ്മങ്ങളെക്കാളെല്ലാം, അതായത് നമ്മൾ ദുനിയാവിൽ വരാനിരിക്കുന്ന നമ്മുടെ മാനേജറുമായിട്ടുള്ള മീറ്റിങ്ങിനേക്കാളെല്ലാം പ്രധാനപ്പെട്ട മീറ്റിങ്ങിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നീ കൈകെട്ടിയിട്ടുള്ളത്. ആ ഒരു പ്രാധാന്യത്തോടു കൂടെ നമസ്കാരത്തിലേക്ക് നോക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മുടെ ദുനിയാവിന്റെ തിരക്കിനിടയിൽ വരുന്നൊരു തടസ്സം മാത്രമായിട്ട് നമസ്കാരം കയറി വന്നു എന്നുള്ളതാണ്. അപ്പൊ നമസ്കാരത്തിന് ശേഷമുള്ളതിനെ കുറിച്ച് നമ്മൾ അശ്രദ്ധ, അതിനെ ചിന്ത അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമസ്കാരം നമ്മൾ അശ്രദ്ധമായിട്ട് നിർവഹിക്കുകയാണ്. അവിടെയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപദേശം വീണ്ടും പ്രസക്തമാണ്. ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത് മുവദ്ദിഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവസാനത്തെ നമസ്കാരമാണെന്ന് കരുതിക്കൊണ്ട് നീ ആ നമസ്കാരത്തിന് കൈകെട്ടുക എന്നുള്ളതാണ്. അതായത് നിന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇനി നിനക്ക് ദുനിയാവിലൊരു നമസ്കാരം ഇല്ല, അതാണ് അത് കരുതിക്കൊണ്ടാകണം നീ നമസ്കാരത്തിന് നിൽക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഒരു ഉദാഹരണത്തിന്, ഇപ്പൊ നമ്മുടെ തലയിൽ ഒരാളിങ്ങനെ തോക്ക് ചൂണ്ടിക്കൊണ്ട് പറയാണ്, അവസാനമായിട്ട് വല്ല ആഗ്രഹമുണ്ടോ? അപ്പൊ നമ്മൾ പറയാണ്, അവസാനമായിട്ട് എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞ് അതിന് അദ്ദേഹം അനുമതി നൽകുകയാണെങ്കിൽ ആ നമസ്കാരം എത്ര ഭംഗിയുള്ളതായിരിക്കും. ആ നമസ്കാരത്തിൽ ഒരുപക്ഷെ നിങ്ങൾ സുജൂദിലെല്ലാം പൊട്ടിക്കരയും. അത്രയും കാലം നിങ്ങൾ ചെയ്ത ആ പാപങ്ങളെല്ലാം ഓർത്ത് നിങ്ങൾ കരയും. കാരണം ഇനി എനിക്കൊരു നമസ്കാരം ദുനിയാവിലില്ല എന്നുള്ളത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് നമസ്കാരത്തിലേക്ക് നീ പ്രവേശിക്കുന്നത്. അതേ രൂപത്തിൽ ഓരോ നമസ്കാരത്തെയും നീ നിനക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. നിന്റെ മുമ്പിൽ, അതായത് ദുനിയാവിൽ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള അവസാനത്തെ നിന്റെ കൂടിക്കാഴ്ചക്കാണ് നിൽക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടെ വേണം നമസ്കാരത്തിലേക്ക് നീ പ്രവേശിക്കാൻ. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഉപദേശം. അതായത് വരാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചിട്ട് നീ നമസ്കാരം പാഴാക്കുന്നുണ്ടെങ്കിൽ വരാനിനി എനിക്കൊന്നുമില്ല, ഇനി അടുത്തതായിട്ട് എനിക്ക് വരാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണെന്നുള്ള ബോധത്തിൽ ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ സുബ്ഹി നമസ്കാരത്തിന് കൈകെട്ടുന്ന സന്ദർഭത്തിൽ ഇനി എനിക്ക് ദുനിയാവിൽ ളുഹ്ർ നമസ്കാരമില്ല എന്നുള്ള ബോധത്തോടു കൂടെ കൈകെട്ടുക. അല്ലെങ്കിൽ ളുഹ്ർ നമസ്കരിക്കാൻ കൈകെട്ടുന്ന സന്ദർഭത്തിൽ ഇനി എനിക്ക് ദുനിയാവിൽ അസർ നമസ്കാരമില്ല എന്നുള്ള ബോധത്തിൽ ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ള.
എല്ലാ നമസ്കാരവും അവസാനത്തെ നമസ്കാരമാണെന്ന് നീ കരുതി നമസ്കരിച്ചാൽ നിന്റെ എല്ലാ നമസ്കാരവും അതിമനോഹരമായിട്ട് മാറുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതോടുകൂടെ നമ്മുടെ നമസ്കാരത്തിലേക്ക് ആത്മാവ് കയറി വരും. പല സന്ദർഭത്തിലും നമ്മൾ നമസ്കാരം അത് ആത്മാവില്ലാത്ത ഒരു ഒരു ശരീരം മാത്രമായിട്ടാണ് പല ആളുകളും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ നമ്മുടെ ആ ഒരു ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നമസ്കാരത്തിൽ ആത്മാവുണ്ടാകും. അതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് നൽകിയ ഉപദേശം. നമ- ഫ- ഫ- ഇതാ നീ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ സ്വല്ലി സ്വലാത്ത് മുവദ്ദി, അവസാനത്തെ നമസ്കാരമായിട്ട് നീ അതിലേക്ക് പ്രവേശിക്കുക. രണ്ടാമതായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തകല്ലം ബി കലാമിൻ തഖ്തദിറു മിൻഹു ഗദൻ. നാളെ നീ- നാളെ നീ ഖേദിക്കേണ്ട രൂപത്തിലുള്ള പദങ്ങൾ നീ ഇന്ന് ഉച്ചരിക്കാതിരിക്കുക, അതല്ലെങ്കിൽ നീ ഇന്ന് ഉച്ചരിച്ച പദങ്ങളുടെ പേരിൽ നാളെ ഖേദിക്കാതിരിക്കുക. എത്ര മനോഹരമായിട്ട് എത്ര ആഴത്തിലുള്ള ഉപദേശമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. ചിന്തിച്ചു നോക്കുക, ഈ ഒരൊറ്റ ഉപദേശം ലോകത്തുള്ള സർവ്വ മനുഷ്യരും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിലെല്ലാമുള്ള ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങളിലെല്ലാം കടന്നു വരുന്ന വലിയൊരു ശതമാനം പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഒരൊറ്റ മൂല്യം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇന്ന് പറഞ്ഞതിന് നാളെ ഖേദിക്കാനുതകുന്ന രൂപത്തിലുള്ള പദങ്ങൾ ഇന്ന് നിങ്ങൾ ഉച്ചരിക്കാതിരിക്കുക എന്നുള്ള. പല സന്ദർഭത്തിൽ നമ്മൾ ഒരാളോട് തർക്കിക്കുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലുമെല്ലാം പറഞ്ഞ് അയാളെ നമ്മൾ തോൽപ്പിക്കാൻ ശ്രമിക്കും. അതായത് വായിൽ കിട്ടുന്ന എല്ലാം വിളിച്ചു പറയും, എങ്ങനെയെങ്കിലും പറഞ്ഞ് ജയിക്കണമെന്ന് മാത്രമാണ് ആ തർക്കിക്കുന്ന സന്ദർഭത്തിലുടനീളം നമ്മൾ ചിന്തിക്കുന്നത്. മറ്റൊരു ഹദീസിൽ, സ്വയമായിട്ട് മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന അന സഈം ബി ബൈത്തിൻ ഫീ റബലിൽ ജന്ന ലിമൻ തറക്കൽ മിറ വ ഇൻ കാന മുഹിഖൻ. മനോഹരമായിട്ടുള്ള ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനാവശ്യ തർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിലൊരു വീട് ഞാൻ ഓഫർ ചെയ്യുന്നു. ആ ചിന്തിച്ചു, അതായത് അത്രയും പ്രയാസമുള്ളതുകൊണ്ടാണ് അത്രയും വലിയൊരു പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം. അവസാനമായിട്ട് പറഞ്ഞ വാക്ക് അടിവരയിടുക, വ ഇൻ കാന മുഹിഖൻ, നിങ്ങൾ സത്യത്തിലാണെങ്കിൽ ശരി, അതായത് നിങ്ങൾ പറയുന്ന കാര്യം ശരിയാണെങ്കിലും തർക്കിക്കാൻ വരുന്ന ആളുകളോട് നിങ്ങളും നിങ്ങൾ അവരെ അത്തരം ആളുകളെ നിങ്ങൾ അവഗണിക്കുക എന്നുള്ള. അത് ഈ മതവിഷയങ്ങളിലെല്ലാം ഈ ഒരു ഉപദേശത്തിനുള്ള പ്രസക്തി എത്രയാണ്. പല ആളുകളും സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ആവശ്യമില്ല, അതായത് രാഷ്ട്രീയം പോലെ മതവിഷയങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്ന ആളുകളുണ്ട്. തർക്കിക്കാൻ വേണ്ടി മാത്രം മതം ഉപയോഗിക്കുന്ന ആളുകൾ, അതിനു വേണ്ടി ഒരുപാട് സമയം വേസ്റ്റാക്കുന്ന നിരവധി ആളുകൾ. ആത്മാർത്ഥമായിട്ട് മതം എന്നുള്ള അതായത് രൂപത്തിൽ പരസ്പരം തർക്കിച്ച് കളിക്കാനുള്ള ഒരു കാര്യമല്ല, മറിച്ച് ആത്മാർത്ഥമായിട്ട് പഠിക്കണം, എനിക്ക് ജീവിതത്തിൽ ഉപകരിക്കണമെന്ന അതേ രൂപത്തിൽ ഉപദേശം തേടുന്ന ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ തർക്കിക്കാൻ വേണ്ടി നിങ്ങളെ സമീപിക്കുന്ന ആളുകളോട് തർക്കിച്ച് സമയം കളയാതെ, ഇതാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ, അത്തരം ആളുകൾക്ക് വേണ്ടി സമയം പാഴാക്കാതെ അനാവശ്യ തർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അത് നമ്മുടെ വിഷയത്തിലേക്ക് വരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ അതേ രൂപത്തിൽ നമ്മൾ തർക്കിക്കുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലുമെല്ലാം പറഞ്ഞ് വായിൽ കിട്ടുന്നതെല്ലാം പറഞ്ഞ് വിജയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്.
അപ്പൊ ആ ഒരു സന്ദർഭത്തിലുടനീളം നമ്മൾ ചിന്തിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞതെല്ലാം നാളെ അവനോട് പറഞ്ഞ് ശരിയാക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിതെല്ലാം വിളിച്ചു പറയുന്നത്. അതായത് ഇനിയും ഇവനുമായിട്ട് കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ആ സന്ദർഭത്തിൽ നമ്മളതെല്ലാം വിളിച്ചു പറയുന്നത്. ഏതുപോലെയെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉപദേശം ഇവിടെ ചേർത്ത് വായിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ, അതായത് ഇനിയും എനിക്കൊരുപാട് നമസ്കാരം ഈ ദുനിയാവിൽ ഉണ്ടെന്ന് കരുതി അപ്പോഴുള്ള നമസ്കാരത്തെ അശ്രദ്ധമായിട്ട് നിർവഹിക്കുന്നത് പോലെ അതേ പ്രവൃത്തിയാണ് ഇവിടെയും ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചോ, അതായത് അത് നേർവിരുദ്ധമായിട്ടാണെങ്കിലോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതായത് നേരത്തെ അവിടെ അവസാനത്തെ നമസ്കാരമായതുപോലെ ഇനിയൊരു അവ ഇനിയൊരു അവസരം അയാളോട് ഇടപഴകാൻ ദുനിയാവിൽ നമുക്കില്ലെങ്കിലോ. അതേ രൂപത്തിൽ എത്രയോ അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭാര്യയുമായിട്ട് തർക്കിച്ച് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭത്തിൽ ആ രൂപത്തിൽ ഇറങ്ങുന്ന ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് എന്നത്തെയും പോലെ അവസാനം രാത്രി വന്നിട്ട് അതെല്ലാം സോൾവ് ആക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇറങ്ങുന്നത്. പക്ഷെ ആ രൂപത്തിൽ ഭാര്യ ഭാര്യയുമായിട്ട് തർക്കിച്ചിറങ്ങുന്ന അവസാനം പിന്നീട് വീട്ടിലേക്ക് വരുന്നത് മയ്യത്താണ്. ആ രൂപത്തിൽ ജീവനോടെ നിങ്ങൾ തിരിച്ചു വരുന്നില്ലെങ്കിലോ. ഓർക്കുന്നത്, അതായത് രണ്ടു മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ഒരു ബന്ധുവായിട്ടുള്ള, അതായത് കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം ഭാര്യയോടും അതേപോലെ ഭാര്യയും രണ്ട് മക്കളുമായിട്ട് ഇറങ്ങാൻ സന്തോഷത്തോടു കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് ഒരു മകനും ഭർത്താവും മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗലോകം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതേ രൂപത്തിലുള്ള നിരവധി സംഭവങ്ങൾ. അതേപോലെ തന്നെ മറ്റൊരു അനുഭവം കേട്ടതോർക്കാണ്, സ്വത്ത് തർക്കത്തിൽ സ്വത്ത് തർക്കത്തിൽ പരസ്പരം തർക്കിച്ച ആ കുടുംബത്തെ, അതായത് അങ്ങേയറ്റം അവരെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ ആ സ്വത്തിന് വേണ്ടി പറഞ്ഞിട്ട് അയാൾ ഇറങ്ങാണ്. അവസാനം അവസാനം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ആ അദ്ദേഹം ആ തർക്കിച്ച ആ ഭൂമി ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടി വരികയാണ്. അദ്ദേഹം അവസാനമായിട്ട് അവരോട് പറഞ്ഞ ആ വാക്കിന്റെ കാഠിന്യ നിമിത്തം അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിൽ പോലും പങ്കെടുക്കാൻ അവര് അവര് സന്നദ്ധായില്ല എന്നുള്ള അത്രയും കഠിനമായിട്ടുള്ള രൂപത്തിലാണ് അവസാനം അവരെ അദ്ദേഹം അവരോട് പറഞ്ഞ വാക്കുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് എത്ര പ്രസക്തമാണ്. വലാ തുകല്ലിം വലാ തകല്ലിം ബി കലാമിൻ തഗ്തദിറു മിൻഹു ഗദൻ. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയൊരു ഉപദേശത്തിന് ദാമ്പത്യ ജീവിതത്തിലെല്ലാമുള്ള പ്രസക്തി എത്രയാണ്. പല സന്ദർഭത്തിലും ആ പകലുള്ള മുഴുവൻ ഭാണ്ഡവും രാത്രി കിടപ്പറയിലാണ് അഴിക്കാറുള്ളത്. ആ പകലുള്ള വിഷയങ്ങൾ നമ്മൾ അത് അത് സംസാരിക്കും, ആ സംസാരം പിന്നെ തർക്കാവും, തർക്കായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അവസാനം തർക്കിച്ച് പരസ്പരം പിണങ്ങി കിടന്നുറങ്ങും. കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന എന്നത്തെയും പോലെ രാവിലെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ അതെല്ലാം പരിഹരിക്കാം പരിഹരിക്കാമെന്നുള്ളൊരു ചിന്തയിലായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്നത്. പക്ഷേ പിന്നീട് നിങ്ങളെങ്ങാനും എഴുന്നേൽക്കുന്നത് ഖബറിലാണെങ്കിലോ? കാരണം യഥാർത്ഥത്തിൽ ഉറങ്ങുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലതീ ലം തമുത് ഫീ മനാമിഹ. നിങ്ങൾ ഉറക്കിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ മരണസന്ദർഭത്തിൽ ഏത് പ്രകാരമാണോ അതേ രൂപത്തിൽ ഉറങ്ങുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ആത്മാവിനെ ഞാൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ പോകുന്ന ആളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഹ്യ. അനാമു എന്നല്ല പറഞ്ഞത്, യഥാർത്ഥത്തിൽ മരണത്തിലേക്കാണ് അവിടെ പ്രവേശിക്കുന്നത്. പിന്നീട് രാവിലെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ ജീവൻ തിരിച്ചു ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ജീവൻ തിരിച്ചു ലഭിച്ചതിനുള്ള നന്ദി വാക്ക് പറഞ്ഞ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അനാമന എന്നൽ അമാതന വ ഇലൈഹിൻ നുശൂർ. ആ നന്ദി വാക്ക് പറഞ്ഞുകൊണ്ടാണ് വിശ്വാസി എഴുന്നേൽക്കുന്നത്. അതായത് ചുരുക്കത്തിൽ നമ്മൾ അവിടെ കിടക്ക രാത്രി നമ്മൾ കിടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഡീഫോൾട്ട് എന്നുള്ളത് മരണമാണ്, മരണമാണ്, അതല്ലാതെ ജീവിതമല്ല. നമ്മളവിടെ കട്ടിലിൽ കിടക്കുന്ന, നമ്മുടെ ബെഡ്റൂമിലുള്ള കട്ടിലിൽ കിടക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ അവസാനം മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നതിന് സമാനമായിട്ട് അതിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലാണ് നിങ്ങൾ അവിടെ കിടക്കുന്നത്. പക്ഷെ നമ്മൾ കിടക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ തീർച്ചയായിട്ടും എഴുന്നേൽക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ കിടക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങൾ അവിടെ മരണത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. എത്രയോ ആളുകൾ എത്രയോ ആളുകൾ ഇതേ രൂപത്തിൽ കിടന്ന് പിന്നീട് ഖബറിൽ എഴുന്നേറ്റ എത്രയോ ആളുകളുടെ ചരിത്രം ഈ പ്രഭാഷണം കേൾക്കുന്ന ഓരോ ആളുകൾക്ക് അറിയാൻ സാധിക്കും. അവരെല്ലാം രാത്രി കിടന്നത് ഇതേ രൂപത്തിൽ രാവിലെ എഴുന്നേൽക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവരെഴുന്നേറ്റത് ഖബറിലായിരുന്നു. അപ്പൊ ഇതേ രൂപത്തിൽ രാത്രി പലതും നമ്മൾ പറയുന്നതെല്ലാം പ്രഭാതത്തിൽ അതെല്ലാം തിരുത്താനുള്ള ഒരു ഒരു അവസരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയില്ല. വളരെ ഹൃദയസ്പർശിയായിട്ടൊരു അനുഭവം ഒരു സുഹൃത്ത് പങ്കുവച്ചത് ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് മാതാവിനോട്, അതായത് മാതാവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന സുഹൃത്താണ്, പക്ഷെ എന്തോ ഒരു പ്രശ്നം കാരണം ഒരു ദിവസം മാതാവിന്റെ മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന രൂപത്തിൽ അദ്ദേഹം രാത്രി സംസാരിക്കാൻ രാത്രി സംസാരിച്ച അതേ രൂപത്തിൽ അദ്ദേഹം അവർ തമ്മിൽ പിരിയാണ്. അപ്പൊ രാവിലെ ഇതെല്ലാം മാതാവിനോട് പറഞ്ഞ് പരിഹരിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം കിടക്കാൻ പോകുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ മാതാവ് പിന്നീട് രാവിലെ എഴുന്നേറ്റില്ല. അതായത് ആ മാതാവ് മരണപ്പെട്ടു എന്നുള്ള ആ മാതാവ് മരണപ്പെട്ടു മാതാവ് മരണപ്പെട്ടു. പിന്നീട് ആ മകന് ആ മകന് ജീവിതത്തിലുടനീളം ആ മാതാവിന്റെ അതേ രൂപത്തിലുള്ള ആ വേർപാടിന്റെ പേരിൽ ജീവിതത്തിലുടനീളം ആ മകന് വിഷമിക്കാൻ. ദിനേന അദ്ദേഹം മാതാവിന്റെ ഖബറിന്റെ അടുത്ത് പോകും. അവസാനം ആ മകൻ ഒരു ക്രോണിക് ഡിപ്രഷൻ രോഗിയായിട്ട് മാറി. ആ ഒരു വിഷമത്തിന്റെ അല്ലെങ്കിൽ അവസാനം പറഞ്ഞ ആ വാക്കിന്റെ ആഘാതം കാരണം ആ നിത്യരോഗി, അത് ആ ജീവിതത്തിലുടനീളം മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആ മകനായിത്തീരുകയാണ്. കാരണം ഈ ഒരൊറ്റ വാക്കായിരുന്നു, അവസാനം പറഞ്ഞ ആ ഒരു വാക്കാണ്. അപ്പൊ അതേ രൂപത്തിലായിരിക്കും പലപ്പോഴും നമ്മൾ മറ്റൊരാളോട് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ അവസാനത്തെ വാക്കുകളായേക്കാം, അതല്ലെങ്കിൽ മറ്റൊരാൾ നമ്മോട് പറയുന്നത് ഒരുപക്ഷെ അയാളുടെ അവസാനത്തെ വാക്കുകളായേക്കാം. ആ ഒരു രൂപത്തിലായിരിക്കണം നമ്മൾ നമ്മൾ ഇതേ രൂപത്തിലുള്ള കാര്യങ്ങൾ നോക്കിക്കാണേണ്ടത്. വ്യക്തി ജീവിതത്തിലുണ്ടായ വളരെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. മുമ്പ് ജോലി ചെയ്ത കമ്പനിയിലുള്ള ഒരു വ്യക്തി, ഒരു സുഹൃത്ത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് മകള് മൊബൈലെടുത്ത് കളിച്ച സന്ദർഭത്തിൽ അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് ഒരു കോള് പോയി. കോള് പോയ ഉടൻ കുറെ ഒരല്പസമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ എന്നെ തിരിച്ചു വിളിച്ചു. ഭാര്യ തിരിച്ചു വിളിച്ച സന്ദർഭത്തിൽ കാര്യം മനസ്സിലായി. അദ്ദേഹം അവരോട് ഞാൻ പറഞ്ഞ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് വിളിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല, പുറത്തു പോയതാണ്, വന്നതിന് ശേഷം താങ്കളെ തിരിച്ചു വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞ് ഫോൺ ക്ലോസ് ചെയ്തു.
അങ്ങനെ ഒരു അല്പസമയത്തിന് ശേഷം വൈകുന്നേരം ധൃതിപ്പെട്ട് എങ്ങോട്ടോ പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കൃത്യം അദ്ദേഹത്തിന്റെ കോള് വരികയാണ്. ആ സന്ദർഭത്തിൽ ഞാൻ ഭാര്യയോട് പറഞ്ഞു, അറ്റൻഡ് ചെയ്യേണ്ട, തിരക്കിന് ശേഷം ഞാൻ രാത്രി അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തു പോയി. അവസാനം ദൗർഭാഗ്യവശാൽ ഒരുപാട് സ- സന്ദർഭം രാത്രി ഒരുപാട് വൈകിയതിന് ശേഷമാണ് വീട്ടിൽ വന്നത്. അപ്പൊ ഏതായാലും ആ ഒരു സന്ദർഭത്തിൽ വിളിക്കുന്നത് അത് അത് നല്ലതല്ലെന്ന് കരുതി പിറ്റേ ദിവസം വിളിക്കാമെന്ന് കരുതുന്നു. പക്ഷേ എന്തോ ഒരു കാരണത്താൽ അത് മനസ്സിൽ നിന്ന് വിട്ടുപോവാണ്. പിന്നീട് ഒരാഴ്ചക്ക് ശേഷം ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ ഞാൻ കണ്ടത് അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗ്ഗലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അദ്ദേഹത്തെയും നമ്മയും ഒരുമിച്ച് കൂട്ടപ്പെടുമാറാട്ടെ. അള്ളാഹു ആമീൻ. അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഞാൻ കണ്ടത്. യഥാർത്ഥത്തിൽ അത് അവസാനത്തെ കോളായിരുന്നു. അതെനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ആ ഒരു ഖേദം കാരണം ജീവിതത്തിലുടനീളം ജീവി- ജീവിതത്തിലുടനീളം പ്ര- പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നിമിഷത്തിലെല്ലാം പ്രാർത്ഥനയിൽ അദ്ദേഹം കടന്നു വരാറുണ്ട്. ഏതായിരുന്നാലും ഇതേ രൂപത്തിലായിരിക്കും എന്നുള്ളത് അത് ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വോയിസ് വോയിസ് മെസ്സേജ് അത് ഒരുപക്ഷെ നമ്മുടെ അവസാനത്തേതായിട്ട് മാറിയേക്കാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ അതേ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്തു പോകും. പിന്നീട് ഒരു പക്ഷേ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരാളുടെ മരണവാർത്ത കേൾക്കുന്ന സന്ദർഭത്തിൽ അടുത്തില്ലാത്ത ആളുകൾ ആദ്യം പരിശോധിക്കുന്നത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ആയിരിക്കും. ആ ഫേസ്ബുക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക, അദ്ദേഹത്തിന്റെ മൊത്തം അവസാനം ഷെയർ ചെയ്ത ആ ഒരു ഫോട്ടോ എത്രയോ ആളുകൾ കാണാൻ, അതേപോലെ തന്നെ അവസാനം ഷെയർ ചെയ്യപ്പെട്ട ആ ഒരു വോയിസ് മെസ്സേജ് എത്രയോ ആളുകൾ കേൾക്കാനുള്ളതാണ്. അപ്പൊ ആ ഒരു ബോധം നമ്മൾ ഓരോ സന്ദർഭത്തിലും അത് അത് ഈ ഒരു പ്രവൃത്തികൾ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടതുണ്ട് എന്നുള്ള. പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ ഒരു ജീവിത ആധുനിക ജീവിത സംസ്കാരം എല്ലാം ദുനിയാവിലൂടെ മാത്രം നോക്കിക്കാണുന്ന ആ ഒരു സംസ്കാരം, അത്തരം സംസ്കാരത്തിനിടയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അതിന് വിരുദ്ധമായിട്ടുള്ള ചിത്രമാണ് നിരന്തരം നമ്മുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നടന്ന സിനിമകളാകട്ടെ, സീരിയലുകളാകട്ടെ, അല്ലെങ്കിൽ നാടകങ്ങളിലൂടെ എല്ലാം നൽക അവർ നൽകിക്കൊണ്ടിരിക്കുന്ന ചിത്രം, ഇതേ രൂപത്തിലുള്ള നിരവധി പ്രശ്നങ്ങളെല്ലാം അവസാനം എല്ലാത്തിനും നല്ല ശുഭകരമായിട്ടുള്ളൊരു ഒരു പര്യവസാനം, ഒരു ക്ലൈമാക്സ് ആയിരിക്കും കാണിക്കുക. എല്ലാം ഭംഗിയായിട്ട് പൂർത്തി, എന്തൊരു പ്രശ്നം കണ്ടില്ലെങ്കിലും എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാം അവസാനം ഭംഗിയായിട്ട് പൂർത്തീകരിക്കുന്ന ഒരു ക്ലൈമാക്സോട് കൂടെ അവസാനിക്കാൻ. അപ്പൊ അതെല്ലാം നിരന്തരം കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർ ജീവിതത്തെക്കുറിച്ച് അതേ രൂപത്തിലാണ് ചിന്തിക്കുന്നത്. അതെല്ലാം പരിഹരിച്ച് നല്ലൊരു ക്ലൈമാക്സ് എനിക്ക് വരാനുണ്ടെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷേ നമുക്കറിയാം, നമ്മളൊരു ഒരു ചലച്ചിത്രത്തിന്റെ മധ്യത്തിൽ വെച്ച് കരണ്ട് പോകുന്നത് പോലെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ മധ്യത്തിലായിട്ട് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് കടന്നു വന്നേക്കാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെ എനിക്കിതെല്ലാം തിരുത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ആ ഒരു ആ ഒരു ധാരണയിൽ നിങ്ങളൊന്നും സംസാരിക്കാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വലാ തകല്ലം ബി കലാമിൻ അഗ്തദിറു മിൻഹു ഗദൻ. അപ്പൊ ഇവിടെ പറയപ്പെട്ട കാര്യങ്ങൾ തിന്മയുടെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് നന്മയുടെ കാര്യത്തിൽ നന്മ നമുക്ക് നമ്മളെ തേടിയെത്തുന്ന നന്മയുടെ അവസരങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ള. അപ്പൊ ഇനിയും അവസരങ്ങൾ ലഭിക്കുമെന്ന് കരുതി ലഭിച്ച അവസരങ്ങൾ, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ, ആ ലഭിച്ച അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കാതിരിക്കുക. കാരണം ഇനി അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല എന്നുള്ള. അപ്പൊ അവസരങ്ങൾ നമ്മളെ തേടി വരില്ല. നമ്മളെ തേടി വരുന്ന അവസരങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ചാടിപ്പിടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥ വായിച്ചു തോർക്കുക. ലോകപ്രസിദ്ധമായിട്ടുള്ള സമ്പന്നൻ റോക്ക്ഫെല്ലർ, അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒരു മീഡിയ റിപ്പോർട്ടർ ഇന്റർവ്യൂ ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും വലിയ സമ്പന്നനായതെല്ലാം നിങ്ങളുടെ ഭാഗ്യം കൊണ്ടല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലോകത്തുള്ള എല്ലാ ആളുകളുടെ തലമുകളിലൂടെയും ഭാഗ്യദേവത ഒരിക്കലും കടന്നു പോകും. ആ കടന്നു പോകുന്ന കൃത്യസമയത്ത് നിങ്ങൾക്ക് ചാടിപ്പിടിക്കാൻ സാധിച്ചാൽ നിങ്ങളും എന്നെ പോലെ ഇതേ രൂപത്തിൽ വലിയ സമ്പന്നനാകും എന്നുള്ള. അപ്പൊ പത്രക്കാരൻ വീണ്ടും ചോദിച്ചു, ആ ആ കടന്നു പോകുന്ന കൃത്യസമയത്ത് ചാടിപ്പിടിക്കാനും വേണ്ട ഒരു ഭാഗ്യം. അപ്പൊ അദ്ദേഹം അതിന് നൽകിയ രസകരമായിട്ടുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു, ഏത് സന്ദർഭത്തിലാണ് കടന്നു പോകുന്നതെന്ന് മുൻകൂട്ടി അറിയാത്തത് കൊണ്ട് തന്നെ സദാസമയവും അതിനുവേണ്ടി നിങ്ങൾ ചാടിക്കൊണ്ടിരിക്കുക എന്നുള്ള മനോഹരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മറുപടി. അപ്പൊ ഇതേ രൂപത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയും നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നന്മ ചെയ്യാനുള്ള അവസരങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇവിടെ ചേർത്ത് വെക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നാളെ ഇന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ നാളെ ഖേദിക്കരുത്. അതായത് അതിന്റെ ഒരു മറുവശം, നാളെ ഖേദിക്കാ നാളെ നാളെ ഖേദിക്കാത്ത വിധം ഇന്ന് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. അതായത് കൃത്യമായിട്ട് ചെയ്യാനുള്ളതെല്ലാം ആ സന്ദർഭത്തിൽ തന്നെ ചെയ്യുക. പിന്നീട് നിങ്ങൾ അതിനെ നോക്കി ഖേദിക്കേണ്ട ഒരു അവസരം നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പാടില്ല. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായിട്ട് നൽകിയ ഉപദേശം. മൂന്നാമതായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വ അജ്മിഉ ബഅസ മിമ്മാ ഐദിന്നാസ്, മറ്റുള്ള ആളുകൾ കൈയടക്കി വെച്ചതിലേക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കൈകളിലേക്ക് നോക്കിയിട്ട് നീ നിരാശപ്പെടാതെ ഇരിക്കുക, അതല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടാ പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ള. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായിട്ട് അദ്ദേഹത്തിന് നൽകിയ ഉപദേശം. അതായത് തീർച്ചയായിട്ടും നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ സമൂഹത്തിനിടയിൽ നമ്മളെക്കാൾ അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട ആളുകൾ നമ്മുടെ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്ത് നഹ്ലിന്റെ എഴുപത്തൊന്നാമത്തെ വചനത്തിൽ വല്ലാഹു ഫദ്ദല ബഅദുക്കും അലാ ബഅദിൻ ഫീ റിസ്ഖ്, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെക്കാൾ ഉപജീവനത്തിന്റെ കാര്യത്തിൽ ചില ആളുകളെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതായത് നമുക്കില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട നിരവധി ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകും. അപ്പൊ അത്തരം അതായത് മറ്റുള്ള ആളുകൾക്ക് നൽകപ്പെട്ടത് എനിക്കില്ലല്ലോ എന്ന് കരുതി അസ്വസ്ഥനാകാതെ നിരാശപ്പെടാതെ നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കാരണം നമുക്ക് നൽകപ്പെട്ടത് നിഷേധിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു പദവിയിലേക്ക് എത്തിയിരുന്നെങ്കിലെന്ന് കൊതിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അത്രയേറെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണാൻ കഴിയാതെ പോകരുത് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും മറ്റുള്ള ആളുകളെ പോലെ ആകാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അത് ലഭിക്കാത്തതിന്റെ പേരിൽ നിരാശനാകാൻ പാടില്ല, അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടാൻ പ്രതീക്ഷ നഷ്ടപ്പെട്ടവനായിട്ട് മാറാൻ പാടില്ല എന്നുള്ള.
അപ്പൊ മറ്റുള്ള ആളുകൾക്ക് ലഭിച്ചത്, മറ്റുള്ള ആളുകൾക്ക് നൽകപ്പെട്ടത് എനിക്കില്ലല്ലോ എന്ന് അന്ന് എന്ന് കരുതി നിരാശപ്പെടുന്ന ഒരാൾക്ക് ഒരിക്കലും അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ അവന് കാണാൻ കഴിയില്ല. അവന് നൽക നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ അവന് കാണാൻ കഴിയാതാകുന്നതോടുകൂടെ ഒരിക്കലും നന്ദിയുള്ള ഒരു ഹൃദയം അവന് കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഒന്നും നൽകിയിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്ക് അദ്ദേഹത്തിന് ഏത് രൂപത്തിലാണ് ദുനി അദ്ദേഹത്തിന് എങ്ങനെയാണ് അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരു ഹൃദയം കാത്തു സൂക്ഷിക്കാൻ കഴിയുക? ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹം അത് കാണാനും തൃപ്തിപ്പെടാനും സാധിച്ചാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദിയുള്ള ഒരു മനസ്സിന്റെ ഉടമകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കൂ എന്നുള്ള. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നിരന്തരം പരാതിപ്പെട്ടുകൊണ്ടിരിക്കും, അവർ നന്ദിയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമകളായിരിക്കില്ല എന്നുള്ള. പ്രസിദ്ധമായിട്ടൊരു കഥ, മനോഹരമായിട്ട് ഉദാഹരണം പറയാറുണ്ട്. ഇപ്പൊ നിങ്ങൾ നിങ്ങളൊരു പഴയ മോഡൽ കാറിൽ ഇങ്ങനെ നിങ്ങളെ ഞാൻ മുമ്പ് ഏതൊരു പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണ്. നിങ്ങളൊരു ട്രാഫിക്കിൽ നിങ്ങളിങ്ങനെ നിങ്ങളുടെ പഴയ ഒരു കാർ രണ്ടായിരം മോഡൽ കാറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നൊരു ബെൻസ് കാർ വന്ന് നിങ്ങളുടെ വലത് ഭാഗത്ത് നിർത്തിയാൽ നിങ്ങൾ ആ ബെൻസിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിരാശപ്പെടാൻ, നിങ്ങൾക്ക് വല്ലാ അതായത് നിങ്ങൾക്ക് വല്ലാത്ത നിരാശ നിങ്ങൾക്ക് വരാം. അതേ സന്ദർഭത്തിൽ നിങ്ങൾ ആ ഇടത് ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുന്ന സന്ദർഭത്തിൽ ആ പൊരി വെയിലിൽ ഒരു പൊരി കുട്ടിയെയും ചുമന്ന് ഒരു ഒരു ഫാമിലി ആ പൊരി വെയിലിൽ ഒരു കാറ് പോലും ഇല്ലാതെ അവരിങ്ങനെ നടന്നു പോവാൻ. ആ നടന്നു പോകുന്ന ആ കാഴ്ച കണ്ട് അതിലേക്ക് നോക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, അള്ളാഹുവേ എനിക്കതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നീ ഒരു കാറ് നൽകിയെന്ന് പറഞ്ഞ് അള്ളാഹുവിനെ അൽഹംദുലില്ലാ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് സ്തുതിക്കാം. ഏത് ഭാഗത്തേക്ക് നോക്കണം, എന്ത് ചിന്തിക്കണം എന്ന് ചിന്തിക്കേണ്ട അതിനുള്ള ചോയ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കാണ് നൽകിയിട്ടുള്ളത്. നിനക്ക് ഒരു ഭാഗത്ത് നിന്റെ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കി നിനക്ക് നിരാശപ്പെടാം, അതേ സന്ദർഭത്തിൽ നിന്റെ താഴെയുള്ള ആളുകളിലേക്ക് നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിനക്ക് നന്ദിയുള്ളവനാകാമെന്നുള്ള. സുബ്ഹാനല്ലാഹ്. അപ്പൊ തീർച്ചയായിട്ടും മറ്റുള്ള ആളുകളിലേക്ക് നിരന്തരം ഇതേ രൂപത്തിൽ ഫോക്കസ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ സ്വയം മറക്കും. അതാണ് മറ്റൊരു പരിണിത ഫലം. നമ്മൾ സ്വയം മറക്കും. നമ്മൾ സ്വയം മറന്ന് മറ്റുള്ള ആളുകളിലേക്ക് കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന സന്ദർഭത്തിൽ സ്വയം നമ്മൾ മറന്നവരായിട്ട് മാറുമെന്നുള്ളതാണ്.